സ്നേഹമുള്ള ഉസ്താദുമാരെ, സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ നാം ഈ സംഘടിച്ച് നാം പറയുന്നത് കേൾക്കുന്നതൊക്കെയും സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയ സഹോദരങ്ങളെ, കേൾക്കണ്ടല്ലോ അല്ലേ? ഓക്കെ. സമയം നമ്മൾ തുടങ്ങേണ്ട സമയത്ത് നിന്ന് ഒരുപാട് വൈകി. ഇന്ന് രണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ പ്രിയങ്കരനായ ഒരു സുഹൃത്ത്, നിങ്ങൾക്കൊക്കെ അറിയാം, ഇബ്രാഹിം ഫൈസി റിപ്പൺ, അദ്ദേഹം യു എയിൽ വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹവുമായിട്ടുള്ള ചില കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ചർച്ച ചെയ്യാനുള്ളത് കൊണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ക്ഷമിക്കണം എന്ന് വളരെ വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്. ഏതായാലും ശരി പ്രിയപ്പെട്ടവരെ, ഞാൻ വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഒന്ന് രണ്ട് ഹദീസ് ഒന്ന് രണ്ട് ഹദീസ് മാത്രം ഉള്ള സമയം നമുക്ക് അനുവദിക്കുന്നുള്ളൂ. എന്നാലും അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പ്രതിപാദിച്ചിരുന്നത് നിങ്ങൾക്കറിയാം, ഈ ദുനിയാവുമായിട്ട് നാം ബന്ധപ്പെടുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നാം പാലിക്കേണ്ട, നാം സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. വളരെ മലീമസമായൊരു ചുറ്റുപാടിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാം ശ്വസിക്കുന്ന വായു പോലും ഹറാമിന്റെ കലർപ്പുള്ളതാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു ദയനീയമായ രംഗമാണ് നമുക്കൊക്കെ മുമ്പിലുള്ളത്. ആ സമയത്ത് ഹലാല് മാത്രം അനുവദനീയമാണിതാണ് എന്ന് പൂർണ്ണമായും ഉറപ്പുള്ള ഒരു കാര്യം ഏത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പോലും പറയാൻ കഴിയാത്തൊരു ചുറ്റുപാട്. ഈ സംഭവം മഹാന്മാരായ പണ്ഡിതന്മാർ നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ദുനിയാ ദുനിയാവിൽ ഏറ്റവും ഹലാല് എന്ന് ഉറപ്പുള്ള ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ, പിന്നെ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴ അതൊരു പാത്രത്തിൽ പോലും അല്ല, സ്വന്തം കൈക്കൂമ്പിളിൽ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് ചുരുക്കം ഉറപ്പ് പറയാൻ പറ്റുന്നത് അവിടെ ഉള്ളൂ എന്ന്. മഴ വർഷിക്കുമ്പോൾ ആ മഴ വെള്ളം അവനെ സ്വന്തം കൈക്കൂമ്പിളിൽ കൈ കൈകളിൽ ശേഖരിക്കാൻ കഴിയുകയാണെങ്കിൽ അത് അതൊഴിച്ച് മറ്റുള്ളത് മുഴുവനും ഹറാമിന്റെ കലർപ്പുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത് ലോകം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പത്തെ അവസ്ഥ ഒന്നും പറയും വേണ്ടല്ലോ. ഏതായാലും ശരി, ആ ചുറ്റുപാടിൽ ഏത് രീതിയിലാണ് നാം ജീവിക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചായിരുന്നു പ്രതിപാദിച്ചത്. അതിനോട് തുടർന്നു കൊണ്ട് തന്നെ നാം പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് മഹാന്മാരായ പിന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വേറൊരു സംഭവം കൂടി ഇൻഷാ അള്ളാഹ് അതിനോട് കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് രണ്ട് ഹദീസുകളിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രപഞ്ചത്തിന്റെ ഈ ലോകത്തിന്റെ അവസ്ഥ അത്ര അത്രമാത്രം വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോഴ് ഈ ഒരു പക്ഷേ ഈ ദുനിയാവിൽ ജനങ്ങൾക്കിടയിൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഇടപെട്ട് മനുഷ്യന്മാരുടെ പ്രശ്നങ്ങളുമായിട്ട് ഇടപെട്ട് ജീവിക്കുന്നത് അത്യന്തം ദുഷ്കരമായി തീരുന്നൊരു കണ്ടീഷൻ ഉണ്ടാകുകയാണെങ്കിൽ, ഒരവസ്ഥാവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നും ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്നർത്ഥം. ഏതായാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് വഅൻ വഅൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നല്ലാഹ തആല യുഹിബ്ബുൽ അബ്ദ തഖിയൽ ഗനിയൽ ഖഫി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ യുഹിബ്ബു, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയം വെക്കും, ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടും, അല്ലാഹു ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും ഒരു അബ്ദിനെ, ഒരു അടിമയെ അല്ലാഹു ഇഷ്ടപ്പെടും. എങ്ങനത്തെ അടിമയാണ്? മൂന്ന് വിശേഷണമാണ് ആ അടിമക്ക് പ്രവാചകനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നത്. മൂന്ന് വിശേഷണങ്ങൾ. ഒന്ന്, തഖിയായിരിക്കണം അദ്ദേഹം, ആ മനുഷ്യൻ ഒരു മുത്തഖിയായിരിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ ശിരസ വഹിക്കുന്ന, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് വർജിക്കുന്ന ഒരു മുത്തഖിയായ മനുഷ്യൻ, അവനോട് അള്ളാഹുവിന് പ്രിയമായിരിക്കും. ഏതെല്ലാം കാര്യങ്ങളാണോ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിത ജീവിതം ആ ആ കാര്യങ്ങളെ കൊണ്ടൊക്കെ ധന്യമാക്കി ആ നിലക്ക് ജീവിച്ചു പോകുന്ന ആളുകൾ, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ശിരസ വഹിക്കുന്നത്. അതോടുകൂടെ അള്ളാഹു വിരോധിച്ചൊരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, ആ കാര്യങ്ങളൊക്കെ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആളുകൾ. രണ്ടാമോ രണ്ടാമത്തെ വിശേഷണം അൽ ഗനീ, അവൻ ഐശ്വര്യവാനാണ്.
എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗനി എന്ന് പറഞ്ഞാൽ ഐശ്വര്യവാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭൗതിക വിഭവങ്ങൾ അവന്റെ മുമ്പിൽ കുന്നുകൂടി ഉള്ള ഒരു മനുഷ്യനെ കൊണ്ടല്ല, അല്ലെങ്കിൽ ദുനിയാവിൽ ഒരുപാട് സൗകര്യങ്ങളുള്ള ആളുകളെ കൊണ്ടല്ല ഐശ്വര്യവാൻ എന്ന് പറയേണ്ടത്. മറിച്ച് അവന്റെ ആത്മാവിന്റെ, അവന്റെ മനസ്സിന്റെ ഐശ്വര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വിവക്ഷിക്കുന്ന ഐശ്വര്യം. അവന്റെ മനസ്സ് പൂർണ്ണ സംതൃപ്തനാണ്. അള്ളാഹു അവന് അല്പമേ നൽകിയിട്ടുള്ളൂ എങ്കിൽ പോലും അതിൽ അവൻ പൂർണ്ണ സംതൃപ്തനാണ്. അള്ളാഹു നൽകിയത് കൊണ്ട് പൂർണ്ണമായും ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന ആള്. രണ്ടാമത്തെ വിശേഷണം അതാണ്. മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നാം ഒന്ന് ഗൗരവത്തോടു കൂടെ ചിന്തിക്കാം. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നീട് അവൻ പേരും പ്രശസ്തിയും ഒന്നാഗ്രഹിക്കാതെ മറഞ്ഞു ജീവിക്കാൻ, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പെടാതെ തന്നെ മറഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആള്, ഖഫിയായ ആള്, അവനാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മൂന്നാമത്തെ വിശേഷണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് ഖഫിയായ ആള് എന്ന് വെച്ചാൽ രണ്ട് നിലക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രണ്ട് നിലക്ക് വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഖഫി എന്ന് പറഞ്ഞ. ഒന്നാമത്, ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവൻ അറിയപ്പെടണം എന്നാഗ്രഹിക്കുന്നില്ല, അവന് വലിയ മഹാനാണ്. പക്ഷെ ആ മഹത്വം മറ്റുള്ളവരിൽ മറ്റുള്ളവർ കൂടി ബോധ്യപ്പെടണം എന്നോ അവർ അറിയണം എന്നോ എന്നിട്ട് ആ അന്നലക്കുള്ള ഒരു പേരും പ്രശസ്തിയും ഒക്കെ തനിക്ക് ലഭിക്കണം എന്നോ ഒന്നും ആഗ്രഹിക്കാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി, അങ്ങനെ പറയാലോ നമ്മള്, ആ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആള്, അതാണ് ഖഫി എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. അപ്പൊ അവനെന്ത് ചെയ്യും? പരമാവധി ഒറ്റക്ക് ജീവിക്കാൻ, മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനോ ഒന്നും കഴിയില്ല. കാരണം അതുകൊണ്ടവൻ ഭയപ്പെടുന്നത്, അതുകൊണ്ടവൻ പേടിക്കുന്നത് എന്താണെന്നറിയോ? അങ്ങനെ ഞാൻ ഇടപെടുന്ന പക്ഷം എന്റെ എന്റെ ദീൻ എനിക്ക്, അപ്പൊ ആളുകളൊക്കെ എന്നെ വല്ലാതെ പിന്നെ പുകഴ്ത്തി അങ്ങനെ അഭിനന്ദിച്ചൊക്കെ ആകുമ്പോൾ എന്റെ ദീൻ എനിക്ക് കൊണ്ടുനടക്കാൻ കഴിയൂല, എന്റെ മതം അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയൂല, എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആ സൗ സൗകര്യം ലഭിക്കുകയില്ല. അപ്പൊ അവരും അങ്ങനത്തെ ഒരു ചുറ്റുപാടുണ്ടാകുന്നത് കൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരാള്, അവനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നവനാണ്. ഇത് പറയുമ്പോൾ ഒരുപാട് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയല്ലല്ലോ വേണ്ടത് എന്നൊക്കെ ഇപ്പോ എന്റെ എന്നെ ശ്രദ്ധിക്കുന്ന എന്റെ മനുഷ്യ എന്റെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കും, അങ്ങനെയല്ലല്ലോ വേണ്ടത്. അങ്ങനെ പിന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് അവരിൽ ഒരാളായി മാറി ആ രീതിയിലുള്ള ഒരു ജീവിതം അല്ലേ നയിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇതിന് പിന്നെ അതിന് പറയ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, അങ്ങനെ ഒരു കാലം, അങ്ങനത്തെ ഒരവസ്ഥ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവരുടെ കാര്യങ്ങളിൽ ഒരു പ്രജ ഒരു പൊതുപ്രവർത്തകനായി, അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ പറഞ്ഞത്, പൊതുപ്രവർത്തകനായി മാറുന്നതും എപ്പോഴാണെന്നറിയാമോ?
അതുമൂലം ആ കാരണം കൊണ്ട് അവന്റെ ദീനിന് യാതൊരു പോറലും ഏൽക്കുകയില്ല. സുന്ദരമായിട്ട് ഇബാദത്ത് ചെയ്യാൻ അവന് കഴിയുന്നു. അതോടുകൂടി അങ്ങനെ ഇടപെടൽ വഴി അവന് അവന്റെ മനസ്സിൽ ഒരു അഹങ്കാരത്തിന്റെയോ റിയാഇന്റെയോ ഒന്നും ഒരു കണിക പോലും അവന്റെ മനസ്സിൽ വരൂല. അതവൻക്കുറപ്പുണ്ട്, ഞാൻ ഈ ചെയ്യുന്നത് ലോകമാന്യത്തിനാണ് എന്ന ഒരു ചിന്ത എന്റെ ഹൃദയത്തിൽ വരൂല എന്ന് പൂർണ്ണമായും ബോധ്യമൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ സുരക്ഷിതമായ ഒരവസ്ഥയിൽ ഒരു സന്ദർഭത്തിൽ അവന്റെ ദീനിന് യാതൊരു പോറലും ഏൽക്കുകയില്ല. പാത്രിക ലോകത്തേക്ക് വേണ്ടി അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒരു വിഷമവും സംഭവിക്കുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവൻ അങ്ങനെ ആകാവുന്നതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ ഒരു ഇങ്ങനെ ഇതാവുമ്പോൾ എന്റെ മനസ്സാണത് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ പിന്നെ ഈ സമൂഹത്തിന്റെ കൂടെ ഞാൻ നിൽക്കേണ്ടി വരും, അവർ ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾക്ക് ഞാൻ കൂട്ടുനിൽക്കേണ്ടി വരും, മൗനാനുവാദമെങ്കിലും നൽകേണ്ടി വരും. ആ രീതിയിലൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും അവൻ മാറിയാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെയുള്ള സമയത്ത് അവൻ ജനങ്ങളിൽ നിന്നെല്ലാം അകന്ന് ജീവിക്കലായിരിക്കും അവനക്ക് നല്ലത്. അവനെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നതും. ഇനി നോക്ക്, ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞു ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. വഅൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല ഖാല റജുലുൻ അയ്യുൻ നാസി അഫ്ളലു യാ റസൂലല്ലാഹ് ഖാല മുഅ്മിനുൻ യുജാഹിദു ബിനഫ്സിഹി വമാഹി ഫീ സബീലില്ലാഹ് സുമ്മ ഖാല സുമ്മ മൻ ഖാല സുമ്മ റജുലുൻ മുഅ്തസിലുൻ ഫീ ശിഅബിൻ മിന ശിആബി യഅബുദു റബ്ബഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ ഷാഫി ഉസ്താദൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ദുൽദുലൊന്നും ഇല്ലെന്ന്. ആ ദുൽദുലൊക്കെ ഉണ്ടല്ലോ, പേസ്റ്റ് ചെയ്യുന്ന കാണില്ല. ഏതായാലും ശരി, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ആരാണ് ആ ആള് എന്നതിനെ സംബന്ധിച്ച് പിന്നെ മഹാന്മാരായ മുഹദ്ദിസുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ശരി, ഒരു സ്വഹാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി അഫ്ളലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ, ഏറ്റവും ശ്രേഷ്ഠൻ, ഏറ്റവും മാന്യൻ ആരാണ്, ബഹുമാനി ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. യാ റസൂലല്ലാഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ അത് പറയാൻ പറ്റൂന്നാ? നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവൂല ആരാണ് ഏറ്റവും നല്ല മനുഷ്യന്മാർ. നമ്മുടെ ദൃഷ്ടിയിൽ നല്ല മനുഷ്യന്മാര് എന്ന് പറയുമ്പോൾ അത് പലരും ആയിരിക്കും, അല്ലെ? നമ്മളങ്ങനല്ല ഞാൻ ചിന്തിക്കുക. ഇപ്പൊ നമ്മളോട് ഏറ്റവും നല്ല ആള് ആരാണെന്ന് ചോദിച്ചാല് നമ്മളുടെ കൂട്ടത്തിൽ തന്നെ പല മറുപടിയല്ല ലഭിക്കുക, പല നില മാനദണ്ഡങ്ങൾ പലതായിരിക്കും എന്നർത്ഥം. നാം ഒരാ അതല്ല വരണ്ട, അങ്ങനെ ഇടക്കിടക്ക് വരുമ്പോ ആൾക്കാർക്ക് അത് കാണും ചെയ്യും. ഏതായാലും ശരി, അപ്പൊ നമ്മള് നല്ലവരെ മനസ്സിലാക്കുന്നത് നമ്മുടെ മാനദണ്ഡങ്ങൾ വ്യത്യാസമുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ നല്ലവനാവണം എന്നില്ല, ഏറ്റവും ശ്രേഷ്ഠനാവണം എന്നൊന്നുമില്ല. നമുക്കത് പറയാനുള്ള അർഹതയില്ല, യോഗ്യതയില്ല, നമുക്കത് മനസ്സിലാവില്ല. നമ്മൾ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും, പിന്നെ ഇതിനുണ്ടാവില്ല ഏറ്റവും നല്ല എം എൽ എ ആരാണ്, ഏറ്റവും നല്ല എം പി ആരാണ്, ഏറ്റവും നല്ല മന്ത്രി ആരാണ് എന്നൊക്കെ പറയാൻ പറ്റും. അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും യോഗ്യതയുള്ള ആള്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള് ആരാണ് എന്ന് ചോദിച്ചാൽ അത് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നാണ് ഈ മഹാനായ സ്വഹാബി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നതിനാ അത് പറയേണ്ടത് അങ്ങ അങ്ങാണ്, അങ്ങയ്ക്ക് മാത്രമേ അങ്ങ് അത് പറയാൻ കഴിയൂ. അതും തന്നെ റസൂലുള്ളാഹി എന്തുകൊണ്ട് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു പ്രസ്താവനയും ഒരു വാക്കും സ്വന്തം ഇഷ്ടപ്രകാരം പറയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നതനുസരിച്ച്, അള്ളാഹുവിന്റെ വഹി അനുസരിച്ച് മാത്രമേ അവിടുന്ന് പ്രഖ്യാപിക്കുകയുള്ളൂ, അവിടുന്ന് പറയുകയുള്ളൂ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ആ വിഷയത്തിൽ നൂറ് ശതമാനവും സത്യമായിരിക്കും, അത് മാത്രമായിരിക്കും സത്യം ആ വിഷയത്തിൽ. അങ്ങനെയാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പല മറുപടിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു സംശയം ഉണ്ടാവുമല്ലോ അല്ലേ? പലപ്പോഴും പല മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ആള് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും ഖൈർ എന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വേറൊരിക്കൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈർ മൻ താല ഉമറു, അവന്റെ ഒരുപാട് ദീർഘായുസ് കൊടുത്തു, എന്നിട്ട് വഹസുന അമലുഹു, അവന്റെ അമല്, അവന്റെ പ്രവർത്തനം സ്വാലിഹായതാകുകയും ചെയ്തു, അവന്റെ കർമ്മങ്ങളൊക്കെ നന്നാക്കി കൂടുതൽ ആയുസ് ലഭിച്ച ആളാണ് ഏറ്റവും ഖൈറായത്, അങ്ങനെ പറയണം. അങ്ങനെ പല നിലക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു സംഭവമാണ് നാം ഓർക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനുഷ്യന്മാരുടെ തന്റെ മുമ്പിൽ വരുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വരുന്ന അവിടെ സദസ്സിൽ വരുന്ന ആളുകളുടെ അകവും പുറവും ഒരുപോലെ അറിയാൻ കഴിയുമായിരുന്നു. അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും ആ സാഹചര്യത്തിനനുസരിച്ച്, ആ സമയത്തിനനുസരിച്ച്, ആ ചുറ്റുപാടിനനുസരിച്ചുള്ള മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുക. ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിക്കും, അദ്ദേഹത്തിന്റെ സാഹചര്യം, അവിടെയുള്ള ചുറ്റുപാട് എല്ലാം നോക്കിയിട്ട് അതിനനുസൃതമായ അതിനനുയോജ്യമായ മറുപടിയായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്നത്. അതും തന്നെ വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്ന മറുപടിയായിരിക്കും. ഒന്നും മറ്റൊന്നിനോട് എതിരാവുകയില്ല എന്നും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് മഹാന്മാരായ ഉസ്താദന്മാർക്ക്, മഹാന്മാരായ മുഹദ്ദിസുകളൊക്കെ ഈ ഹദീസുകൾ എടുത്തുകൊണ്ട് ജംഅ ചെയ്യുന്നത്. ഇത് ഇതിനോടെതിരല്ല, ഇത് മറ്റതിനോടെതിരല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കാണുമ്പോൾ അൽഹംദുലില്ലാഹ് വല്ലാത്ത സന്തോഷം തോന്നും നമുക്ക്. ഏതായാലും ശരി, ഇവിടെ വന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്ന ആ സന്ദർഭത്തിൽ നിന്നും ആ സാഹചര്യത്തിൽ നിന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് മറുപടി പറയാണ്. അയ്യുന്നാസി അഫ്ളലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ആരാണ് ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ? മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅ്മിനുൻ യുജാഹിദു ബിനഫ്സിഹി വമാലിഹി ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു മുഅ്മിനായ മനുഷ്യൻ, അവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. എന്താണ് അവൻ ചെയ്യുന്നത്? അവന്റെ ആ വിശ്വാസം യുജാഹിദു ബിനഫ്സിഹി വമാലിഹി ഫീ സബീലില്ലാഹ്, ആ വിശ്വാസം കൊണ്ട് അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ ധനം കൊണ്ടും അവന്റെ ശരീരം കൊണ്ടും ധർമ്മ സമരത്തിലേർപ്പെട്ടിരിക്കുന്നു. അവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ. ധർമ്മസമരത്തിൽ സമരത്തിലേർപ്പെട്ട യുജാഹിദ് ജിഹാദ് എന്ന് പറഞ്ഞാൽ വെറും പിന്നെ ആയുധ ആയുധമെടുത്തുകൊണ്ട് ശത്രുവിനോട് പൊരുതുന്നത് മാത്രമല്ല ജിഹാദ് എന്ന അർത്ഥത്തിൽ. ജിഹാദ് എന്ന് പറഞ്ഞാൽ വിപുലമായ വിശാലമായ അർത്ഥത്തിലാണ് ഇസ്ലാം പ്രയോഗിച്ചിട്ടുള്ളത്. ഇവിടെ അവന്റെ സ്വത്ത് കൊണ്ട് അവൻ ജിഹാദ് ചെയ്യുന്നു, അവന്റെ ശരീരം കൊണ്ട് അവൻ ജിഹാദ് ചെയ്യുന്നു. ഏത് കാലത്തേക്കും പ്രായോഗികമായ ഒരു മറുപടി എന്നും പറ്റുമല്ലോ. അവന്റെ ശരീരം കൊണ്ട് അവൻ ധർമ്മസമരം ചെയ്യുക. ധർമ്മസമരം എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കലിമത്തു തൗഹീദിന്റെ ഉന്നതിക്ക് വേണ്ടി, അതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിന്റെ പ്രചരണത്തിന് വേണ്ടിയുള്ള സമരം, അതിനു വേണ്ടിയുള്ള പ്രവർത്തനം, അതൊക്കെയും ജിഹാദിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കുന്നത്, അള്ളാഹുവിന്റെ ദീനിനെ പ്രചരിപ്പിക്കുന്നത്, അതിനുവേണ്ടി പണിയെടുക്കുന്നത്, അതെല്ലാം ജിഹാദാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് അവന്റെ ശരീരം കൊണ്ടവൻ ജിഹാദ് ചെയ്യുന്നു, അവന്റെ സമ്പത്ത് കൊണ്ടവൻ ജിഹാദ് ചെയ്യുന്നു. നമ്മൾക്കൊക്കെ പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ ആവേണ്ട ഒരു പ്രഖ്യാപനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്യുന്നത്. മുഅ്മിനാണ്, സത്യവിശ്വാസിച്ചിട്ടുണ്ട്, അതാ അതിന്റെ അടിസ്ഥാനമാണല്ലോ. അതോടുകൂടെ എന്ത് ചെയ്യുന്നു? അവന്റെ ശരീരം കൊണ്ട് അവൻ ധർമ്മസമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, ആ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി, അതിന്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ അഹോരാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുകൊണ്ടും. അവന്റെ സമ്പത്ത് ശരീരം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടാവും, അപ്പൊ അവന്റെ സമ്പത്ത് കൊണ്ട് ചെയ്യും. അവന്റെ സമ്പത്ത് അതിന് മാത്രമൊന്നുമില്ലാത്ത ആളുകളുണ്ടാവും, അപ്പൊ അവന്റെ ശരീരം കൊണ്ട് അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഏത് കാലത്തേക്കും പ്രായോഗികമല്ലേ? ആ രീതിയിൽ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന, പണിയെടുക്കുന്ന ആളുകൾക്ക് ആളുകളാണ് ഏറ്റവും ശ്രേഷ്ഠമായത്.
ഇത് മനസ്സിലാക്കിയ സ്വഹാബി ചോദിച്ചു, സുമ്മമൻ, പിന്നീട് ആരാണ് നബിയെ? ആയ അദ്ദേഹത്തിന് ശേഷം പിന്നീട് ഏറ്റവും ശ്രേഷ്ഠത ഉള്ള ആളാരാണെന്ന് ചോദിച്ചപ്പോൾ റജുലും മുഅ്തസിലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിന്നെ ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഏതോ ഒരു മലയോര പ്രദേശത്ത് ജനങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നുകൊണ്ട് യഅ്ബുദു റബ്ബഹു, അവന്റെ റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നു. ജനങ്ങളെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് തികച്ചും നൂറ് ശതമാനവും ഹലാലായ രീതിയിൽ മാത്രം ജീവിക്കുന്ന, മറ്റൊന്നും അവൻ കഴിക്കുന്ന ഭക്ഷണം മനുഷ്യന്മാരുമായിട്ടൊന്നും ഇടപെടാതെ കാട്ടുപോയിട്ടെന്തെങ്കിലുമൊക്കെ പറിച്ചു തിന്നുകൊണ്ടാണ് അവന്റെ ജീവിതം. ആ കാട്ടിലൂടെ ഒഴുകിപ്പോകുന്ന അരുവികളിൽ നിന്ന് കുടിക്കുന്ന വെള്ളമാണ് അവന്റെ ജീവിതം. ആ നിലക്കാണ് അവൻ ജീവിക്കുന്നത്. ആ രീതിയിൽ മനുഷ്യനുമായിട്ട് മനുഷ്യന്മാരുമായി ബന്ധപ്പെടാത്ത രീതിയിലുള്ള ജീവിതം. അവിടെ പോയി നിന്നിട്ട് എന്താ ചെയ്യുന്നത്? വെറുതെ ഒന്നിനും വേണ്ടല്ല, അവൻ അവിടെ പോയിട്ട് അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് മാത്രം കൂടുകയാണ്, വേറൊരു ചിന്തയില്ല. അങ്ങനെ അള്ളാഹുമായിട്ട് ഇബാദത്തെടുത്ത് കൂടുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള മനുഷ്യന്മാര് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കണ്ടോ? അപ്പൊ പിന്നെ ഈ രണ്ട് പിന്നെ കാര്യങ്ങൾ തമ്മിൽ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇടപെടുന്ന ആളുകൾ. പിന്നെ പിന്നെ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പറയുന്നത് അതിന് കഴിയാത്ത ഒരു ചുറ്റുപാടുണ്ടാകുക എന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു ചുറ്റുപാട് അവന് അവന്റെ ദീൻ സംരക്ഷിച്ചുകൊണ്ട് അവന്റെ ഈമാൻ പിടിച്ചു നിർത്തിക്കൊണ്ട് ആ ഈമാനിന് ഒരു ഒരു ആരെക്കൊണ്ടും അത് പോക്കറ്റടിക്കാൻ കഴിയാത്ത രീതിയിൽ അതിന്റെ പവർ പൂർണ്ണാർത്ഥത്തിൽ അവനിൽ നിലനിൽക്കുന്ന, അതോടുകൂടി ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടാൻ അവന് കഴിയുന്ന ഒരു ചുറ്റുപാടാണുള്ളതെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം ഇല്ല, ജനങ്ങളുമായി ഇടപഴകുമ്പോൾ എന്റെ പ്രശ്നം എനിക്ക് അള്ളാഹുമായിട്ട് ഇടപഴകുന്നതിന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് അതെന്തെങ്കിലും തടസ്സമാകും, അതെന്തെങ്കിലും എന്തെങ്കിലും നിലക്കതിന് മോശം സംഭവിക്കും എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ അതുവഴി ജനങ്ങളുമായി ഇടപഴകുമ്പോൾ എന്റെ മനസ്സിൽ വേണ്ടാത്ത ഓരോ വിചാരങ്ങൾ വന്ന് ഞാൻ തന്നെയാണ് ഇപ്പൊ വലിയ ആള് എന്നുള്ള ഒരു ചിന്ത എന്റെ മനസ്സിൽ വരുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എനിക്കൊരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാനൊരു വലിയ ആളാണ് എന്ന ചിന്ത അവന്റെ മനസ്സിൽ വരുന്നൊരു ചുറ്റുപാടുണ്ടാകുമ്പോൾ, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടാകുന്നൊരു ചുറ്റുപാടുണ്ടാകുകയാണെങ്കിൽ അവിടെ അവൻ ചെയ്യേണ്ട കാര്യം അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് അവന്റെ മനസ്സിനെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ പിടിച്ചു നിർത്തി ഈമാനിനെ പൂർണ്ണമായും സംരക്ഷിച്ച് അങ്ങനെ അവന് ജീവിക്കാൻ കഴിയുമെങ്കിൽ, ചിലർക്ക് അങ്ങനെ കഴിയൂല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഓരോ ഓരോ വ്യക്തികൾ നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊക്കെ അത് ചിന്തിക്കാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു മലയെ പോയിട്ട് ഒരു ചുറ്റുപാടില്ല, നമുക്കാണെച്ചാൽ ഇവിടെ ദുനിയാവുമായിട്ട് ബന്ധപ്പെടേണ്ട, നമുക്ക് ഭാര്യമാരുണ്ട്, നമുക്ക് മക്കളുണ്ട്, അവരായിട്ടൊന്നും ബന്ധമില്ലാതെ അവരൊക്കെ വലിച്ചെറിഞ്ഞിക്കാണ്ട് ഏതെങ്കിലും മലയെ പോയിട്ട് ജീവിക്കുക എന്നുള്ളത് നമുക്ക് നടക്കുവോ? അത് നടക്കൂല, അത് ഉറപ്പന്നല്ലേ. അങ്ങനെ നടക്കുന്ന ഒരു ചുറ്റുപാട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാത്തിനും അവൻ തയ്യാറാകുന്നു, ഒരു ബാധ്യതയും അവനില്ല. പിന്നെ അങ്ങനത്തെ ഒരു ചുറ്റുപാടുണ്ടാകാൻ നിൽക്കുക, അവന് ഭാര്യമാരില്ല, അവൻ സംരക്ഷിക്കേണ്ട മക്കളില്ല, അല്ലെങ്കിൽ മക്കൾ സ്വയം സംതൃപ്തരാണ്, അവർ ഓരോ കാര്യത്തിൽ പിന്നെ വേണ്ടത്ര അവർ പ്രാപ്തരാണ് അവരുടെ കാര്യത്തിൽ, അവരുടെ കാര്യം അവർ നോക്കിക്കോളും, അവന് പിന്നെ സംരക്ഷിക്കേണ്ട പിതാവില്ല, മാതാവില്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരു ചുറ്റുപാടാണ് നിൽക്കുക. അങ്ങനെയൊക്കെ വേണം കേട്ടോ. അല്ലാതെ ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും ഒക്കെ ജീവിച്ചിരിക്കെ അവരുടെ സംരക്ഷണം ഇവന്റെ തലയിലാണുള്ളത്, ഇവനാണ് അവരെ സംരക്ഷിക്കേണ്ടത്, അവരുടെ ആകെ അവലംബം ഇവനാണ് എന്നിരിക്കെ അതെല്ലാം പാടെ ഉപേക്ഷിച്ചുകൊണ്ട് എവിടെങ്കിലും പള്ളിയുടെ മൂലൊക്കെ പോയിരിക്കണമെന്നോ ഏതെങ്കിലും മല കയറണമെന്നോ ആ രീതിയിൽ ജീവിതം നയിക്കണമെന്നോ വിശുദ്ധ ഇസ്ലാം പറയില്ലല്ലോ, പ്രവാചകൻ അങ്ങനെ പ്രഖ്യാപിക്കൂലല്ലോ. അതല്ല ഇവിടെ പറയുന്നത്. അങ്ങനത്തെ ഒരു ചുറ്റുപാടും അവനില്ല. ആ രീതിയിൽ അവൻ കുറച്ചും കൂടി അള്ളാഹുമായിട്ടടുക്കാൻ അതാണ് നല്ലത്. എവിടെങ്കിലും പോയിട്ട് സ്വസ്ഥമായിരുന്ന് ഇബാദത്ത് ചെയ്യലാണ് അവന് നല്ലത് എന്ന് തോന്നുന്നുവെങ്കിൽ അങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, അവൻ അതിൽ ശ്രേഷ്ഠതയുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്നുകൂടി മനസ്സിലാക്കണം പ്രിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സുകൾ നമ്മൾ പ്രതിപാദിക്കാം. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങളൊക്കെ നല്ല നല്ലതായി മനസ്സിലാക്കി അതിനെ പിൻപറ്റാനും ചീത്ത കാര്യങ്ങളൊക്കെ ചീത്തയായി മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വർജിക്കാനും അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഇൻഷാ അള്ളാഹ് ഭാഗം കൊടുത്തു, ഞാൻ അതുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ സഹോദര സഹോദരന്മാരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും പടച്ച റബ്ബ് സാധിപ്പിച്ചു തരുമാറാവട്ടെ. ആരെങ്കിലും മൈക്കിൽ വരണം എന്ന് അപേക്ഷിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മസ്നവി ഉസ്താദൊക്കെ ഉണ്ട്. മസ്നവി ഉസ്താദ് ആനുകാലിക ചർച്ചകളുമായിട്ട് ഇനി വരും. ഇല്ല, എന്താ വരാത്തത്? ഡ്യൂട്ടിയിലായിരിക്കുമോ? ആരെങ്കിലും ഒരാൾ മൈക്കിൽ വരി. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷമുണ്ട് അഭ്യുന്നനായ അചൂർ ഫൈസി ഉസ്താദിന്റെ ഹദീസ് പഠന ക്ലാസ്. ഉസ്താദിന് കുറച്ച് തിരക്കിലായിരുന്നാൽ പോലും ആ തിരക്കൊക്കെ തിരക്ക് ഒഴിവാക്കിക്കൊണ്ട് ക്ലാസ് റൂമിൽ വന്നു. വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ ബന്ധപ്പെട്ട ആളുകൾ വരുമ്പോൾ അവരുമായി എത്രമാത്രം എൻഗേജ് ആയിരിക്കും നമുക്കറിയാം. എങ്കിൽ പോലും ഉസ്താദ് ക്ലാസ്സിൽ വരികയും നമ്മളോട് ഇത്രയും ഇത്രയും സമയം ഏതാനും ഹദീസുകളെ കുറിച്ച് മനസ്സിലാക്കി തരികയും ഈ ഒരു ക്ലാസ് വളരെ മനോഹരമായി കൊണ്ടുപോവുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. അള്ളാഹു ഇതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ധാരാളം ആളുകൾ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ പല ക്ലാസ്സുകളിൽ ഒന്നാണ് ഹദീസ് പഠന ക്ലാസ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചർച്ചയും അതുപോലെ സമകാലിക